ഇന്ന് November 20 chronic obstructive pulmonary disease അഥവാ COPD Day. COPD എന്താണെന്നും COPD വന്നു കഴിഞ്ഞാൽ എന്തൊക്കെ മുൻകരുതലുകൾ എടുക്കണമെന്നും അതിനായി കൂടുതൽ വിവരങ്ങൾ നമുക്ക് ഡോക്ടറോട് തന്നെ നേരിട്ട് ചോദിച്ചറിയാം. നമസ്കാരം സാർ.
നമസ്കാരം.
ഞാനടക്കമുള്ള പലരും COPD എന്ന വാക്ക് കേട്ടിട്ടുണ്ട്. എന്താണ് ഈ COPD എന്ന് പറയുന്നത്?
COPD അഥവാ വലിവിൻ്റെ അസുഖം എന്ന് വേണമെങ്കിൽ പറയാം. ഇത് ശ്വാസകോശത്തിൻ്റെ നാളികൾ, ശ്വാസകോശത്തിലേക്ക് വായുപ്രവാഹം ഉണ്ടാക്കുന്ന നാളികളിൽ വരുന്ന ഒരു തരം ഒബ്സ്ട്രക്ഷനാണ്, അല്ലെങ്കിൽ ഒരു ബ്ലോക്ക് എന്നുകൊണ്ട് പറയാം. ശ്വാസനാളികൾ സാധാരണ ഉള്ള വ്യാസത്തിൽ നിന്നും ചെറുതായിട്ട് അതിലൂടെയുള്ള വായുപ്രവാഹം കുറച്ച് ദുഷ്കരമാക്കി മാറ്റുന്നതിനാണ് ബേസിക് പാത്തോളജി. അതാണ് അതിൻ്റെ ബേസിക് ആയിട്ടുള്ള പ്രോബ്ലം. അതുമൂലം പേഷ്യൻറ്റിന് നടക്കുമ്പോൾ കിതപ്പുണ്ടാവാം, ചുമയുണ്ടാവാം, ഇടയ്ക്കുള്ള കഫം, കൂടുതലായിട്ട് കഫം ഉണ്ടാവാം, ഒരു വീസിങ് അല്ലെങ്കിൽ വലിയ പോലത്തെ സൗണ്ട് കേൾക്കാം പേഷ്യൻറ്റിന്. അതാണ് ബേസിക് ആയിട്ടുള്ള കംപ്ലൈൻ്റ് ആയിട്ട് വരുന്നത്. അതാണ് പേഷ്യൻ്റ് നമ്മുടെ അടുത്ത് വന്നിട്ട് പറയുന്നത്. ഇതിൽ മെയിനായിട്ട് കാണുന്നത് കിതപ്പാണ്. പേഷ്യൻ്റ് ഒരു കാരണമായിട്ടുള്ള ഒരു കിതപ്പാണ് ഇതിൽ കാണാറുള്ളത്. ഇത് COPD എന്ന വാക്ക് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ക്രോണിക് ഒബ്സ്ട്രക്റ്റീവ് പൾമനറി ഡിസീസ് എന്നാണ്. അത് പറഞ്ഞാൽ ഒരു സ്ഥായിയായിട്ടുള്ള ശ്വാസനാളികൾക്കുള്ള ഒരു റീമോഡലിംഗ് അല്ലെങ്കിൽ ശ്വാസനാളികളിലുള്ള വ്യത്യാസം കാരണം അതിലൂടെയുള്ള വായുപ്രവാഹം തടസ്സപ്പെടുന്നു. ഇതാണ് ഈ COPD എന്ന അസുഖം കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
സാർ, നമുക്ക് ഒരാൾക്ക് COPD ഉണ്ടെന്ന് എങ്ങനെ കണ്ടെത്താൻ കഴിയും?
ഒരാൾക്ക് COPD ഉള്ളത് കണ്ടെത്തുന്നതിന് ആദ്യമായിട്ട് പേഷ്യൻ്റ് നമ്മുടെ അടുത്തേക്ക് വരുമ്പോൾ പറയുന്ന ലക്ഷണങ്ങൾ, അതാണ് ആദ്യമായിട്ട്. അപ്പം പേഷ്യൻ്റ് പറയുന്ന ലക്ഷണങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കിതപ്പ്, ചുമ, കഫത്തിൻ്റെ കൂടുതലുള്ള പ്രൊഡക്ഷൻ, വലിവ്, ഇതൊക്കെയാണ് പേഷ്യൻ്റ് നമ്മുടെ അടുത്ത് വരുന്ന കംപ്ലൈൻറ്റുകൾ. അങ്ങനെയുള്ളൊരു പേഷ്യൻറ്റിനെ നമ്മൾ ശാരീരിക പരിശോധനയ്ക്ക് വിധേയമാക്കുമ്പോൾ നമുക്ക് അതിൻ്റേതായിട്ടുള്ള കുറച്ച് ക്ലൂകൾ, ക്ലിനിക്കൽ ക്ലൂകൾ കിട്ടും. ഇങ്ങനെയുള്ള പേഷ്യൻ്റ് നമ്മുടെ ചെസ്റ്റ് എക്സ്റേ അല്ലെങ്കിൽ നെഞ്ചിൻ്റെ CT scan എന്നിവ എടുക്കുമ്പോൾ അതിലുള്ള വ്യത്യാസങ്ങളും, പിന്നെ അതിൽ മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടെസ്റ്റ്, അതിൻ്റെ പേര് സ്പൈറോമെട്രി അല്ലെങ്കിൽ പൾമനറി ഫങ്ഷൻ ടെസ്റ്റ് എന്ന് പറയും. അപ്പോൾ ഈ ടെസ്റ്റ് കൂടി ചെയ്ത് കഴിഞ്ഞാൽ ഒരുവിധം എല്ലാ പേഷ്യൻറ്റിലും COPD ഉണ്ടെന്നുള്ളത് നമുക്ക് കണ്ടെത്തി സ്ഥിരീകരിക്കാൻ പറ്റും.